അങ്ങനെ പെങ്ങളുട്ടി കോംബോയിലെ അവസാനയാളും സിജോയും പുറത്തായിരിക്കുകയാണ്. ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ പേരിൽ സിജോയുടെ പേരുമുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമായി സിജോ പുറത്തായിരിക്കുകയാണ്. അങ്ങനെ സിജോയെ പുറത്താക്കി പെങ്ങളുട്ടി കോംബോയുടെ അവസാന ആണിയും ബിഗ് ബോസ് അടിച്ചിരിക്കുന്നു. സിജോയുടെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന ചില ആളുകളുണ്ട്. സിജോയ്ക്ക് ഇങ്ങനൊരു ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായതുകൊണ്ട് സിജോയ്ക്ക് തന്നെയായിരുന്നു കപ്പ് കൊടുക്കേണ്ടത്, ഏറ്റവും അർഹൻ സിജോ ആയിരുന്നു എന്ന തരത്തിലൊക്കെയുള്ള സംസാരങ്ങളും വരുന്നുണ്ട്. ഇടി കിട്ടിയത് കൊണ്ട് കപ്പ് കിട്ടണമെന്നൊന്നുമില്ല, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകർ വോട്ട് ചെയ്താലാണ് ആരാണെങ്കിലും വിജയിക്കുകയുള്ളൂ. അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു സിജോ. നല്ല രീതിയിൽ സംസാരിക്കാനും പോയിന്റ് പറയാനും ഒക്കെ അറിയാം, ഗെയിം കളിക്കാനറിയാം, ട്രിഗർ ചെയ്യാനറിയാം. നമ്മുടെ ജാസ്മിനുമൊക്കെ ആയിട്ട് മണിക്കൂറുകൾ നിന്ന് സംസാരിച്ചിട്ടുള്ള ആളാണ് സിജോ. സിജോ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ടോപ്പ് 5-ലൊക്കെ എത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ ആ കോമ്പോയുടെ ഇടയ്ക്ക് നിന്ന് കയറി നന്ദൂട്ടിയും പെങ്ങളൂട്ടിയൊക്കെ ആയതോടെ സിജോയുടെ കോൺസെൻട്രേഷൻ പോയി. അപ്പോൾ ഈ വോട്ടിടുന്ന പ്രേക്ഷകരുടെ കോൺസെൻട്രേഷനും മാറിപ്പോയി. അങ്ങനെയൊക്കെയാണ് സിജോ പുറത്തായി പോയത്. എന്തായാലും ഒരു എവിക്ഷനും അൺഫെയർ അല്ല. കപ്പെടുക്കാൻ യോഗ്യതയായിട്ടുള്ള ഒരാളെ ഉണ്ടാവുള്ളൂ. അതാരാണ് ഡിസർവ് ചെയ്തിരിക്കുന്നത് അവരുടെ കൈകളിലേക്ക് ദൈവം ആ കപ്പ് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.